ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഡെലിവറിക്ക് മുമ്പ് ഞാൻ എടുത്ത ഒരു വീഡിയോ ആണേ. ഫോണിൻ്റെ ഗാലറി നോക്കിയപ്പം ദേ കിടക്കുന്നു. നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോയാണ്, പക്ഷേ സമയക്കുറവ് കാരണം എനിക്കെന്താ അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ഓരോ കമൻസും വായിക്കുന്നുണ്ട്. സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട്. കാര്യം നിങ്ങളുടെ support കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഓരോ വീഡിയോസ് എടുക്കാനും ചെയ്യാനും ഒക്കെ ഭയങ്കര ഉഷാറാണ് കേട്ടോ. അപ്പം തുടർന്ന് ഇതുപോലെ നിങ്ങൾ എന്നെ support ചെയ്യണം, ചാനൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ 2 ദിവസം മുമ്പിട്ടെന്ന് അമ്മയുടെ അമ്മയുടെ വീട്ടിൽ പോയിരുന്നേ. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ചേമ്പിൻ്റെ തണ്ടാണ്. അപ്പം അത് ഇന്നെടുത്ത് വെച്ച് കറി വെക്കാം എന്ന് കരുതി. അപ്പം ഞാനിതിങ്ങനെ അതിൻ്റെ തോലെല്ലാം എന്താ പറയുക ഇരിഞ്ഞ് അത് വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ദാണ്ടെ അമ്മയുടെ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും പ്രതീക്ഷിച്ചില്ല അമ്മ വരുമെന്ന്, പറയാതാണ് വന്നത് കേട്ടോ. പുള്ളിക്കാരിക്കാണെങ്കിൽ കാലിൻ്റെ മുട്ടിന് തേയ്മാനമുണ്ട്, അങ്ങനെ ഒരുപാടൊന്നും നടക്കാൻ ഒക്കത്തില്ല. അങ്ങനെ അവിടുന്ന് ഇങ്ങ് വരെ നടന്നു വന്നു കഴിഞ്ഞാൽ കാലിന് രാത്രിയാകുമ്പം കാലിന് മുട്ടിന് ഭയങ്കര വേദനയാണ്. അധികമൊന്നും ഇങ്ങോട്ട് വരല് കുറവാണ്. പിന്നെ ഞാനുണ്ടായതുകൊണ്ട് അവിടുന്ന് ഇങ്ങ് വരുന്നതാണ് കാണാനൊക്കെ കേട്ടോ. ഞാനിവിടുന്ന് അങ്ങോട്ട് പോകും, കാരണം പുള്ളിക്കാരിക്ക് നടക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായോണ്ടേ. പിന്നെ മാമനും അച്ഛനും ഒന്നും വന്നില്ല, കാരണം മാമനെ കൊണ്ടൊക്കെ അവിടുന്ന് നടന്നു വരിക എന്ന് വെച്ചാൽ ഭയങ്കര പാടാണ്. എന്നാലും ചിലപ്പോഴൊക്കെ അവർ മൂന്നാളും കൂടെ അവിടുന്ന് നടന്നു വരാറൊക്കെ ഉണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്കൊക്കെ. അപ്പം ഞാൻ വീണ്ടും എൻ്റെ പണികളിലേക്ക് വരുന്നുണ്ട്. ആ ചേമ്പ് താണ്ടെ അരിയുന്നുണ്ട്, കറി വെക്കാനാണ് കേട്ടോ. എനിക്ക് ചേമ്പിൻ്റെ എല്ലാ സാധനങ്ങളും കറി വെക്കുന്നതും തോരൻ വെക്കുന്നതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ പണി അങ്ങോട്ട് ചെയ്യുവാണ്. അതിൻ്റെ ഇടയ്ക്ക് അമ്മയുടെ അമ്മ വന്നല്ലോ, അപ്പോൾ അവിടെ സംസാരിക്കുന്നുമുണ്ട്, ഒപ്പം എൻ്റെ പണികളൊക്കെ ചെയ്യുന്നുമുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ തറയിൽ ഇരുന്നിട്ട് അരിയാനാണ് ഇഷ്ടം. പക്ഷേ ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തറയിൽ ഇരുന്നിട്ട് അരിയാൻ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എഴുന്നേക്കാൻ ഒക്കത്തില്ല. എഴുന്നേക്കുന്നതിന് പ്രശ്നമില്ല, പക്ഷേ കാലിങ്ങനെ പെരുക്കും, പെട്ടെന്ന് പെരുത്ത് കയറും. അതുകൊണ്ടാണ് ഞാൻ കസാര എടുത്ത് വെച്ചിട്ട് അതിലിരുന്നത്. ഇത് താണ്ടെ കുറേ നാൾക്ക് മുമ്പ് കൊണ്ടുവന്ന വറ്റൽമുളകാണ് കേട്ടോ. അതിങ്ങനെ കവറിനകത്ത് കെട്ടി വെച്ച് പൂത്ത്, അത് നമ്മൾ കടുക് വറക്കാനായിട്ട് എന്താ ഇങ്ങനെ പൊട്ടിക്കാനായിട്ട് എടുക്കുന്നതാണ്. അപ്പം അതിങ്ങനെ കെട്ടി വെച്ച് കെട്ടി വെച്ച് പൂത്ത. അപ്പം അമ്മയാണെങ്കിൽ അതിൻ്റെ ഞെട്ടെല്ലാം ഇറുത്ത് എടുക്കുന്നുണ്ട്, കുറേയൊക്കെ കൊണ്ടുപോകാനും എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ അടുപ്പിൽ തീയൊക്കെ വെച്ച് ദാണ്ടെ കലമൊക്കെ വെച്ചിട്ട് അതിൽ കറിക്കുള്ള പരിപാടിയാണ് കേട്ടോ നോക്കുന്നത്. അപ്പം തേങ്ങ, ജീരകം, കൊച്ചുള്ളി കിട്ടാത്തതുകൊണ്ട് ഞാൻ സവാളയുടെ മുറിയാണ് എടുത്തിട്ടുള്ളത് അരയ്ക്കാനായിട്ട്. ഈ സമയം അമ്മ ദാണ്ടെ പോകാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ, പോവാണ്. അപ്പോൾ ആ സമയത്ത് ദാണ്ടെ നമ്മുടെ വീടിൻ്റെ സൈഡിൽ ദാണ്ടെ പനിക്കുറുക്ക് നിൽപ്പുണ്ടായിരുന്നു. പനിക്കുറുക്ക, ഞവരയില, ഓരോരോ പേരല്ലേ. അത് പറിച്ചിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് കുറേ പിച്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മ ദാ ഇറങ്ങാൻ നിൽക്കുന്നുണ്ട്. ദാണ്ടെ ചോപ്പനും ഉണ്ട് കേട്ടോ. ഇത് ഞങ്ങളുടെ വീട്ടിലെ പട്ടിക്കുട്ടിയാണേ ചോപ്പൻ. ചോപ്പനും യാത്ര പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീണ്ടും എൻ്റെ പണികളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ ചോപ്പൻ്റെ അടുത്ത് കുറേ തടവിയൊക്കെ കൊടുക്കുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞപ്പം ദാണ്ടെ തേങ്ങ തിരുമ്മിയത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, നമ്മൾ നേരത്തെ എടുത്തു വെച്ച സവാള, അല്ലെങ്കിൽ കൊച്ചുള്ളി ആയാലും എടുക്കാം. ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്, നമ്മുടെ കറിക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഈ സമയം മീൻ വെട്ടിയിട്ട് വരുന്നുണ്ട്. ദാണ്ടെ ചാള മീനും രണ്ട് ചുമന്ന മീനും എടുത്തിട്ടുണ്ട്. ഇവിടെ ചാള എന്നാണ് പറയുന്നത്, ചാളയും ചുമന്ന മീനും, ചിലയിടത്ത് കിളിമീൻ എന്നൊക്കെ പറയും. അപ്പോൾ എന്തായാലും മീൻ വെട്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ പപ്പ തലേന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന കപ്പയുണ്ട് കേട്ടോ. അതിന്ന് ഇനി എന്താ വേവിക്കാൻ എടുക്കണം. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചീനി എന്നാണ് പറയുന്നത്, ചിലയിടത്ത് കപ്പയെന്ന് പറയും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ഈ സമയം കൊണ്ട് കറിയിലേക്ക് അരപ്പ് കലക്കി ചേർത്ത് വെക്കുന്നുണ്ട്. എനിക്ക് ഈ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ചേമ്പിൻ്റെ തണ്ടിട്ടുള്ള ആ ഒരു കറിയില്ലേ, നല്ല ചോറിൻ്റെ കൂടെ ഇട്ട് കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ തോരൻ ചെയ്യും, അതും നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് ഇത് രണ്ടും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കറി. വേറെ നമുക്ക് കറികളൊന്നും കൂടെ തോരനോ അല്ലെങ്കിൽ മീൻകറിയോ ഒന്നും ഇല്ലെങ്കിലും ഈ തോരനും ചേമ്പിൻ്റെ കറിയും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞപ്പം ദാണ്ട് ഞാൻ കപ്പയുടെ തോല് പൊളിക്കുന്നുണ്ട്. അതിൻ്റെ തോല് കളഞ്ഞിട്ട് അത് അരിയണം. അപ്പോൾ ദേ തറയിലിങ്ങനെ ഇരിക്കാൻ ഒട്ടും ഒക്കത്തില്ല, കാല് പെരുത്ത് കയറുന്ന പോലെ തോന്നും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഇരുന്ന് അരിയാൻ. എന്നാലും എനിക്ക് ഇങ്ങനെ ഇരുന്ന് അരിഞ്ഞാലേ ഒരു സുഖം കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് അരിയും. ഇപ്പം കാല് പെരുത്തിട്ടിരിക്കുക, ഒരു കാല് നീട്ടി വെച്ചേക്കാണ് കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്തൊരു സന്തോഷം കൂടെ പറയാനുണ്ട്. എൻ്റെ മോന് വാക്സിൻ എടുക്കാൻ പോയപ്പം എന്നെ പരിചയമുള്ള രണ്ട് പേര് എൻ്റെ ചാനലിലെ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ കണ്ടിരുന്നു, കൊള്ളാം, അടിപൊളിയാണ്, വീഡിയോ ഒക്കെ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, നല്ല സപ്പോർട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് മിണ്ടി. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ കണ്ടപ്പം. എന്താ പറയുക, ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നില്ല, കാരണം കുറേ നാളൊരു ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ വീഡിയോ വീണ്ടും ഇടാൻ തുടങ്ങിയത്. അപ്പം എന്താ പറയുക, ഇനി എനിക്ക് എടുക്കാൻ വയ്യ, മടി പിടിച്ചിങ്ങനെ ഇരുന്ന ഒരാളാണ്. അപ്പം എന്താ പറയുക, ഇപ്പം വീഡിയോ ഒക്കെ ഇട്ടപ്പോഴത്തേന് എനിക്ക് ഭയങ്കര ഉഷാറാണ് കേട്ടോ. നിങ്ങളുടെ support കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ഞാൻ ഭയങ്കര ആക്റ്റീവായി. ഓരോരോ വീഡിയോ ഇടുമ്പോൾ നിങ്ങളുടെയൊക്കെ കമൻറ്റ്സ് ഇങ്ങനെ വായിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. നിങ്ങളെയൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ കൂടെയും എനിക്ക് നിങ്ങളെ കണ്ട ഫീലിംഗ് ആണ് കേട്ടോ. പിന്നെ മാമനെ തിരക്കി എന്ന് പറഞ്ഞ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടു. ഞാൻ മാമൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, മാമൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അമ്മയുടെ അടുത്തും പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ കുറേ പേര് നമ്മളെ തിരക്കുന്നുണ്ട് എന്നൊക്കെ. മാമൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്, മാമൻ്റെ കാലെല്ലാം ശരിയായി ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. മാമന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാണ് വേഗം സുഖമായത്. അപ്പം ഈ സമയം താണ്ടെ ചട്ടി അടുപ്പത്ത് വെച്ചു, മീൻകറിക്ക് വേണ്ടിയിട്ടുള്ളതാണേ. മുളകിട്ട മീൻകറിയാണ് വെക്കുന്നത്. അപ്പോൾ കടുക് പൊട്ടിച്ചു, പിന്നെ എന്താ പറയുക, വെളുത്തുള്ളി, കറിവേപ്പില, ഇത് പുളിയിട്ട് വഴറ്റും കേട്ടോ. നമ്മൾ മീൻകറിക്കകത്ത് അങ്ങനെ പുളി ഇടത്തില്ല, ഇങ്ങനെ വഴറ്റും പുളി ഇറങ്ങാനായിട്ട്. അമ്മ ഇങ്ങനെയാണ് മീൻകറി വെക്കുന്നത് കേട്ടോ. അപ്പം ദാണ്ടെ വഴറ്റി, എന്നിട്ട് പിന്നെ നമ്മൾ മുളകൊക്കെ എന്താ പറയുക, ഒന്ന് മുളക്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ വന്നിട്ട് ഒന്ന് വഴറ്റി എടുക്കും. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് മീനിട്ട് തിളപ്പിക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ.
മീൻകറി അമ്മയാണ് വെക്കുന്നത് കേട്ടോ. ഇന്നധികം നല്ല വെയിലൊന്നും പുറത്തില്ലായിരുന്നു കേട്ടോ. ഈ വീഡിയോ എടുക്കുന്ന ദിവസം അധികം വെയിലൊന്നുമില്ല, ഒരുമാതിരി എന്താ പറയുക, ഒരുമാതിരി മഴ മൂടി കിടക്കുന്ന പോലെ ഒരു തണുപ്പൊക്കെ ഉള്ളൊരു ഇതുപോലെ കേട്ടോ. ഈ സമയം എനിക്ക് അതാണ് കപ്പ വേവിച്ചതും മീൻകറിയും കൂട്ടിയിട്ട് കഴിക്കാൻ എനിക്ക് തോന്നി. അപ്പം അങ്ങനെയാണ് ഇത് കറി വെക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പ വേവിച്ചതും ഇങ്ങനെ മുളകിട്ട കറിയും കൂട്ടി കഴിക്കാൻ. അപ്പം പെട്ടെന്നാക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ അമ്മ വന്നുകൊണ്ട് സമയം പോയത് അറിഞ്ഞതേ ഇല്ല. എല്ലാം ധൃതി പിടിച്ച എല്ലാ പണികളും ചെയ്യുന്നത്. ഈ സമയം താണ്ട് ഞാൻ കപ്പ എന്താ അത് കഴുകിയിട്ട് അരിയുന്നുണ്ട് കേട്ടോ. നിറച്ച് മണ്ണാണ്. അപ്പം അത് കഴുകിയിട്ട് അരിയാനുള്ള പണിയാണ് നോക്കുന്നത്. ചടപട ചടപടേന്ന് ഇനി അങ്ങോട്ട് സ്പീഡിന് ജോലി ചെയ്യണം, ഇല്ലെങ്കിൽ പണികളൊന്നും നടക്കത്തില്ല. കാര്യം പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ പിന്നെ സമയം പോകുന്ന അറിയത്തില്ലല്ലോ നമുക്ക്. അപ്പം ഞാൻ താണ്ടെ കപ്പയൊക്കെ ഇങ്ങനെ എടുത്തു വെച്ച് അരിയാനുള്ള പണിയിലാണ് കേട്ടോ. ഞാൻ കപ്പ തിന്നൊക്കെ നോക്കുന്നുണ്ട്, കയ്പുണ്ടോ നല്ലതാണോ വേവുന്നതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് തിന്നൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. ഈ സമയം അമ്മയും കൂടെ വന്ന് അരിയുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ അരിഞ്ഞ് തീരത്തില്ല, താമസിക്കും. അപ്പോൾ സമയം ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പോയെന്ന്. അപ്പം അടുപ്പത്ത് മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ നെയ്യുള്ള ചാളയുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ട്. നമ്മൾ ഇത് എടുത്ത് പാത്രത്തിലൊക്കെ നമ്മൾ കറിയൊക്കെ വിളമ്പി കഴിക്കുമ്പോഴേ അത് കഴുകി കഴിഞ്ഞാൽ ഈ ഒരു ചാളയ്ക്ക് ഒരു വൃത്തികെട്ട സ്മെല്ലുണ്ട്. അതൊന്നും എനിക്കിഷ്ടമല്ല. എന്നാലും ഇത് കപ്പയുടെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മീൻകറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദാണ്ട ഞാൻ വീണ്ടും കപ്പ അരിഞ്ഞു വെച്ച ചീനി, നമ്മുടെ നാട്ടിൽ ചീനി എന്നാണ് പറയുന്നത്, ദാണ്ടെ വീണ്ടും കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ രണ്ട് മൂന്ന് വെള്ളത്തിൽ കഴുകി എടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അത് മുഴുവനും മണ്ണായി കഴിഞ്ഞ് മണ്ണ് കടിച്ചാൽ കൊള്ളത്തില്ലല്ലോ. അപ്പം 2-3 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കപ്പയെല്ലാം കഴുകി എടുത്തിട്ടുണ്ടേ. അത് ദാ നമ്മളൊരു കുഞ്ഞ് ചട്ടിക്കകത്താക്കി ഇതാ വെള്ളം ഒഴിച്ച് ഇനി ഇത് അടുപ്പത്ത് വെച്ച് ഇനി വേവിക്കണം. അതുകൊണ്ട് ചെറിയ തീ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ പറ്റിക്കാൻ ഇവിടെ ഭയങ്കര പാടാണ് കേട്ടോ, നനഞ്ഞു കിടക്കുന്നുണ്ടേ. വിറക് അധികം നമുക്കില്ല, കുറവാണ്. എന്നാലും കുറച്ച് വിറകുണ്ട് നമ്മുടെ ആവശ്യത്തിനൊക്കെ ഉള്ള, എന്നാലും അത്ര വിറകൊന്നും ഇല്ല. അപ്പം ദാ കപ്പയായിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. എന്നിട്ട് തുടുപ്പിലെ കപ്പ കഴിക്കുകയാണ് കേട്ടോ. തുടുപ്പിലെ കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടേ, നിങ്ങളുടെ നാട്ടിൽ തുടുപ്പെന്നാണോ പറയുന്നത്? ഇവിടെ തുടുപ്പെന്നാണ് പറയുന്നത് കേട്ടോ. ആ ഓരോ നാട്ടിലും ഓരോരോ പേരൊക്കെ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ലപോലെ വെന്ത് നല്ല അടിപൊളി ടേസ്റ്റാണ്. അത് കഴിഞ്ഞപ്പം ഞാൻ ദാ പ്ലേറ്റിൽ ഇച്ചിരി കപ്പയും പിന്നെ ദാണ്ടെ മീനിൻ്റെ ഒരു ചെറിയൊരു കഷ്ണവും എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, subscribe ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നവരെ.